2025-ന്റെ തുടക്കത്തിൽ മലയാളി സിനിമാ പ്രേക്ഷകർ ഏറ്റവും അധികം പ്രതീക്ഷയോടെ കാത്തിരുന്ന ചിത്രമായിരുന്നു Thudarum. അപ്പോൾ ജനുവരി 30-ന് തിയേറ്ററിലേക്ക് എത്തുമെന്ന് കരുതിയിരുന്ന ചിത്രം കഴിഞ്ഞ ആഴ്ചയാണ് അറിയിച്ചത്. അതായത് ചിത്രം ആ ഡേറ്റിൽ എത്തില്ല, പോസ്റ്റ്പോൺ എന്നുള്ള കാര്യം. അതിനുശേഷം അതിന്റെ സംവിധായകനായ തരുൺ മൂർത്തി തന്നെ ഒരു ഫോൺ കോളിൽ പറയുന്നുണ്ടായിരുന്നു, അല്ലെങ്കിൽ ഒരു വോയിസ് മെസ്സേജിൽ പറയുന്നുണ്ടായിരുന്നു, സിനിമയുടെ ബിസിനസ്സുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ കാരണമാണ് സിനിമ പോസ്റ്റ്പോൺ ആയതെന്ന്. അപ്പോൾ സിനിമയുടെ ബിസിനസ് എന്ന് പറയുമ്പോൾ നമുക്കറിയാം, ഇപ്പോൾ ഉള്ളതിൽ ബിസിനസ്സിൽ ഏറ്റവും കൂടുതൽ വരുമാനം കിട്ടുന്നത് OTT ബിസിനസ്സാണെന്ന്. അപ്പോൾ ആ ഒരു OTT plus satellite തന്നെയാണ് അദ്ദേഹവും ഉദ്ദേശിച്ചത്. എന്നാൽ ഇപ്പം നമുക്ക് അറിയാൻ സാധിക്കുന്നത് എന്താണെന്ന് വെച്ചാൽ, ഈ സിനിമയുടെ ഒരു OTT satellite ഒരു ധാരണ ആയിട്ടുണ്ട്, അതിന്റെ ഒരു റൈറ്റ്സും കാര്യങ്ങളുമൊക്കെ. അപ്പോൾ ഹോട്ട്സ്റ്റാറും ഏഷ്യാനെറ്റും ആയിരിക്കും, അതായത് OTT ഹോട്ട്സ്റ്റാറും സാറ്റലൈറ്റ് ഏഷ്യാനെറ്റും ആയിരിക്കും ഇത് സ്ട്രീം ചെയ്യുന്നത് തിയേറ്ററിൽ റിലീസ് കഴിഞ്ഞിട്ട്. പക്ഷെ ഒരു പ്രോബ്ലം എന്താണെന്ന് വെച്ചാൽ, ഇപ്പം ഓരോ ക്വാർട്ടറിൽ ഈ OTT പ്ലാറ്റ്ഫോംസിൽ, അതിപ്പം നെറ്റ്ഫ്ലിക്സ് ആയിക്കോട്ടെ, പ്രൈം ആയിക്കോട്ടെ, ഹോട്ട്സ്റ്റാർ ആയിക്കോട്ടെ, ഇവർക്കെല്ലാവർക്കും ഓരോ ബഡ്ജറ്റുണ്ട്. അപ്പോൾ ആ ബഡ്ജറ്റിന് പുറത്തോട്ടുള്ളൊരു എമൗണ്ട് കൊടുത്ത് ഒരു സിനിമ എടുക്കാൻ അവർക്ക് പറ്റത്തില്ല, അതിപ്പോൾ ഏത് പ്ലാറ്റ്ഫോമാണേലും. അപ്പോൾ ഈ ഒരു ക്വാർട്ടറിൽ ആ ഒരു ബഡ്ജറ്റ് കൺസ്ട്രെയിൻറ്റ് വന്നതാണ് തുടരുമിനെ എഫക്റ്റ് ചെയ്തതെന്നാണ് അറിയാൻ സാധിക്കുന്നത്. കാരണം Thudarum ഒരു 25-30 കോടി രൂപയോളം ബഡ്ജറ്റായി എന്നാണ് പറയപ്പെടുന്നത്, ലാലേട്ടന്റെ സാലറി ഉൾപ്പെടെ. അപ്പോൾ അത്രയും ബഡ്ജറ്റായൊരു പടം ഒബ്വിയസ്ലി OTT business ഇല്ലാതെ റിലീസ് ചെയ്യാൻ പാടാണ്. അപ്പോൾ ആ ഒരു കാരണം കൊണ്ടാണ് സിനിമയുടെ റിലീസ് മാറ്റിയത്. അപ്പോൾ ഇതൊരു ഏപ്രിലിനും ജൂണിനും ഇടയ്ക്ക്, അതായത് നെക്സ്റ്റ് ക്വാർട്ടറിൽ എന്തായാലും ഈ പറഞ്ഞ ഫണ്ടൊക്കെ ഹോട്ട്സ്റ്റാർ റിലീസ് ചെയ്യുമെന്നാണ് അറിയാൻ സാധിക്കുന്നത്. അപ്പം ഈ ഒരു ഏപ്രിലിനും ജൂണിനും ഇടയ്ക്ക് മോസ്റ്റ്ലി മെയ്യിലായിരിക്കും ഈ സിനിമയുടെ റിലീസ് എന്നാണ് അറിയാൻ സാധിക്കുന്നത്. അതും എസ്പെഷ്യലി മെയ് 1 എന്നുള്ളൊരു ഡേറ്റിന് നല്ല ചാൻസ് ഉണ്ട് സിനിമ തിയേറ്ററിലെത്താൻ. എന്തായാലും നമ്മൾ ആ ഒരു ഡേറ്റ് നമുക്കൊരു പ്രോപ്പർ കൺഫർമേഷൻ കിട്ടിക്കഴിഞ്ഞാൽ അറിയിക്കുന്നതായിരിക്കും. അപ്പോൾ ഇതിന്റെ ഒരു ബിസിനസ്സിലേക്ക് വരികയാണെങ്കിൽ OTT satellite ഹോട്ട്സ്റ്റാറും ഏഷ്യാനെറ്റുമായിട്ട് ക്ലോസ് ആയെന്ന് തന്നെയാണ് അറിയാൻ സാധിക്കുന്നത്. മെയ് 1 ഇപ്പോൾ കേൾക്കുന്നതിൽ ഒരു ഏറ്റവും സാധ്യത ഉള്ളൊരു റിലീസ് ഡേറ്റ്.